ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.
Ongallur Pokkupadi Kalladippatta റോഡിലെ കുറ്റിക്കാടുകൾ വെട്ടിത്തെളിയിച്ച് ഓട്ടോറിക്ഷ തൊഴിലാളികൾ. ഏറെക്കാലമായി കാട് പിടിച്ചു കിടന്നിരുന്ന പാതയോരമാണ് ഇവരുടെ ശ്രമഫലമായി വെട്ടിത്തെളിയിച്ചത്.
ഓങ്ങല്ലൂർ പഞ്ചായത്തിലെ പോക്കുപടിയിൽ നിന്നും കള്ളാടിപ്പറ്റ ഭാഗത്തേക്ക് പോകുന്ന പാതയുടെ ഇരുവശങ്ങളിലുമാണ് കുറ്റിക്കാടുകൾ പടർന്നു പിടിച്ചിരിക്കുന്നത്. ഇത് കാൽനട യാത്രക്കാർ ഉൾപ്പെടെയുള്ളവർക്ക് വലിയ ദുരിതം സൃഷ്ടിച്ചിരുന്നു. മാത്രവുമല്ല, റോഡരികിലെ കുറ്റിക്കാടുകളിൽ മാലിന്യം തള്ളുന്നതും പതിവായിരുന്നു. ഇതിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് അധികൃതരെ സമീപിച്ചുവെങ്കിലും നടപടിയുണ്ടായില്ല. ഈ സാഹചര്യത്തിലാണ് പ്രദേശത്തെ ഓട്ടോ തൊഴിലാളികൾ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താൻ നേതൃത്വം നൽകിയത്. റോഡരികിലെ കുറ്റിക്കാടുകൾ വെട്ടിത്തെളിയുന്ന പ്രവർത്തികൾ ഇവിടെ പുരോഗമിക്കുകയാണ്. പുല്ലുവെട്ട് യന്ത്രം ഉപയോഗിച്ച് ആളെ വെച്ചാണ് പ്രവർത്തികൾ. തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവരുടെ കൂട്ടായ്മയിലാണ് പ്രവർത്തികൾ നടത്തുന്നത്.
അപ്പോൾ ഇത് ഇവിടുന്ന് ഒരു ഒപ്പ് ശേഖരണമൊക്കെ ഇവർ മുന്നിൽ മുന്നിൽ നിന്നിട്ട്, ഓട്ടോ തൊഴിലാളികൾ മുന്നിൽ നിന്നിട്ട് ശേഖരിച്ചിട്ട് പഞ്ചായത്ത് മെമ്പർക്ക്, പ്രസിഡന്റിന്, പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഓഫീസിൽ രണ്ട് പ്രാവശ്യം പോയിട്ട് ഇവർ സംസാരിച്ചിരുന്നു.
M L A
M L എനോട് സംസാരിച്ചിട്ടുണ്ട്.
Neeraj Neeraj
അപ്പോൾ പിന്നെ നീരജ് ഇവിടുത്തെ ബ്ലോക്കിലെ മെമ്പറോട്. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഒന്നും ഇവിടെ നടക്കണില്ല. അപ്പോൾ ഇവർ സ്വയം മുന്നിട്ട് ഇറങ്ങിയിട്ട് നാട്ടുകാരുടെ സപ്പോർട്ടിൽ ഇവർ മുൻനിരയിൽ നിന്നിട്ട്, ഓട്ടോ തൊഴിലാളികൾ മുന്നിൽ നിന്നിട്ടാണ് ഇപ്പോൾ ഈ പൊന്ത വെട്ടുന്നതും ഇത് ചെയ്യുന്നതൊക്കെ.
ഞങ്ങൾ ഓട്ടോറിക്ഷക്കാർ എന്താ വേണ്ടത് ഞങ്ങളും തരാം, എന്നിട്ട് ഞങ്ങൾ എന്തെങ്കിലും ചെയ്യണം എന്ന് പറഞ്ഞു. ഇന്നത്തെ വരയ്ക്ക് അതിനെ വേണ്ടിയിട്ട് ഒരു തീരുമാനം അങ്ങേരെടുത്തില്ല. അപ്പം ഞങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഓട്ടോ തൊഴിലാളി ഒന്നിച്ച് കൂടിയിട്ട് ഇപ്പോൾ തീരുമാനം എടുത്തു, ഞങ്ങളിത് വെട്ടുക, അതിൽ ജന ജനങ്ങളിൽ നിന്ന് എന്താ കിട്ടുകയാണെന്ന് വെച്ചാൽ തന്നാൽ മേടിക്കാം എന്നുള്ള തീരുമാനത്തിലാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഇപ്പോൾ ഇതിൻ്റെ മുന്നിൽ കൂടെ മെമ്പർ എന്നെ നോക്കിയിട്ട് പോകുക എന്നല്ല, മെമ്പറൊന്നും തിരിഞ്ഞു പോലും ചെയ്തിട്ടില്ല. മനസ്സിലായത്? ഞങ്ങൾ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്താ നിങ്ങൾ തീരുമാനം, ഏത് വിധത്തിലാണ് വെട്ടണമെന്നുള്ളത് ഈ മെമ്പർ ചോദിക്കണ്ടേ. ഈ മെമ്പറുടെ ഒരു കഴിവോടുണ്ടല്ലോ ഇതിപ്പോൾ നടക്കുന്നത്. അല്ലെങ്കിൽ ഇതിൻ്റെ ആവശ്യം ഞങ്ങൾ ഇറങ്ങേണ്ട ആവശ്യമില്ല. ഇത് ഒരു വാർഡ് മെമ്പർ ആകുമ്പോൾ കുറച്ചൊക്കെ ഒരു ഉത്തരവാദിത്തമുണ്ട്.
മറ്റ് അടുത്തുള്ള ആളുകളോ ആരെങ്കിലുമൊക്കെ കൊണ്ടുവന്നിട്ട് ഇവിടെ കച്ചറ കൂട്ടും. കച്ചറ കൂട്ടണ സമയത്ത് അത് പിന്നെ ഫുള്ള് കച്ചറ സ്ഥലമായി മാറുകയാണ്. അപ്പോൾ നായ്ക്കളും ഇതൊക്കെ ശല്യം കൂടുതലുണ്ടെന്ന് പറഞ്ഞില്ലേ ഇപ്പോൾ, അതിൻ്റെയൊക്കെ പ്രധാന കാരണമാണിത്. അപ്പോൾ ആ അവസ്ഥ വരാതിരിക്കണമെങ്കിൽ പഞ്ചായത്ത് ഇടപെട്ടിട്ട് ഇവിടെ ഒരു ബോർഡ് സ്ഥാപിക്കണം. ഒന്നാമത് ഇത് വേസ്റ്റ് ശേഖരിക്കാനുള്ള സ്ഥലമല്ല എന്ന് പറഞ്ഞിട്ട് ബോർഡ് ജനങ്ങൾക്ക് ബോധ്യപ്പെടണം.
ഈ കുണ്ടും കുഴിയിലും ചാടിയിട്ട് എന്നും പണിയാണ്. പിന്നെ ഈ കുട്ടികളെ കണ്ണിലും മൂക്കിലും തട്ടിയിട്ട് ഈ പൊന്തെന്ന് വെട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പരാതി കൊടുത്തിട്ട് എത്ര ദിവസമായി എന്നറിയോ? ഒരു ഇതുമില്ല. അപ്പം ഞാൻ ഞാനും ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആൾ തന്നെയാണ്. അപ്പം ഞങ്ങളൊക്കെ പാടെ പിരിച്ചിട്ടാണ് ഇപ്പം ഈ പൊന്ത വെട്ടിക്കൊണ്ടിരിക്കുന്നത്.
കാണുമ്പോൾ ഒക്കെ ഞങ്ങൾ പറയും, പറഞ്ഞാൽ അത് അന്ന് നേരേക്ക് തരാം, നാളെ നേരേക്ക് തരാം, ഫണ്ടില്ല. ഉള്ള ഫണ്ട് കിട്ടിയാൽ കുറേ അപ്പുറത്ത് ഒരു ഒരു ആറ് മീറ്റർ, ഇപ്പുറത്തെ ഒരു ആറ് മീറ്റർ ചെയ്തിട്ട് ഈ ഒരു റോഡിന് മുകളിലേക്ക് ഇന്നേ വരയ്ക്കും കണ്ടു വെച്ചിട്ടില്ലായിരുന്നു. ഞാൻ പ- പല ആളുകളും പല പ്രാവശ്യം പറഞ്ഞു നോക്കി. തീർച്ചയായിട്ടും നമുക്ക് എന്താ വേണ്ടത്, ഞങ്ങൾക്ക് രാത്രി ഒരു ലൈറ്റ് വേണം, ഇവിടെ ഒരുപാട് ബ- കുട്ടികൾ ബ- ബസ് വണ്ടികൾ വരുന്നതാണ്, സ്കൂൾ ബസ്സുകൾ വരുന്നതാണ്. രാത്രികാലം പോകുമ്പോൾ പന്നി ശല്യം വേറെ, സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല. മഴ പെയ്താൽ അവിടെ കുളമാണ്, ആ റോഡിൽ അങ്ങോട്ട് പോകാൻ വയ്യ. കുളം എന്ന് പറയാൻ പറ്റില്ല, പുഴ തന്നെ പറയാം. അത് അങ്ങോട്ട് ഇവിടുന്ന് അങ്ങോട്ട് വിട്ടാൽ അതുവരേക്കും പുഴയാണ്. രാത്രി മഴ പെയ്താൽ അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. ഇത് പല പ്രാവശ്യം നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തി.